അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി വശൗഖി അന്ത യാ ഖുതുബസ്സമാനി വജൂദി മൽഹറുല്ലാഹി സുൽത്താനി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഇമാമുന വസയ്യിദുന മുൽഹിറുൽ അജായിബ് അസദുല്ലാഹിൽ ഗാലിബ് ഇമാമുൽ മശാരിഖ് വൽ മഗാരിബ് സയ്യിദുന വ മൗലാന അലി ഇബ്നു അബി താലിബിൻ കറമല്ലാഹു വജ്ഹ മഹാനവറുകളുടെ ഷഹാദത്ത് രക്തസാക്ഷിത്വം കൊണ്ട് ശ്രദ്ധേയമായ ദിവസമാണ് പരിശുദ്ധ റമദാനിലെ ഇരുപത്തിയൊന്നാം ദിവസം. മഹാനവറുകൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നബുവത്ത് കിട്ടുന്നതിന് പത്ത് വർഷം മുമ്പ്, അഥവാ നബി തങ്ങൾക്ക് മുപ്പത് വയസ്സുള്ള സമയത്താണ് മഹാനായ അലിയിൻ കറമല്ലാഹു വജ്ഹ മഹാനവറുകൾ ജനിക്കുന്നത്. കഅബയ്ക്കുള്ളിലായിരുന്നു മഹാനവറുകളുടെ ജനനം. ഇതൊക്കെ നമ്മൾ പല ആവർത്തി കേട്ടിട്ടുള്ള സംഭവങ്ങളാണ്. ഒരു റജബ് മാസം പതിമൂന്നിനായിരുന്നു മഹാനവറുകൾ ജനിച്ചത്. പരിശുദ്ധ റമളാന്റെ ഇരുപത്തിയൊന്നാം ദിവസം ഹിജ്റ നാൽപ്പതിന് മഹാനവറുകൾ യാത്രയായി. മഹാനവറുകളെക്കുറിച്ച് നമുക്കൊക്കെ അറിയാം പ്രാഥമിക വിവരങ്ങൾ. മഹാനവറുകൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ഭർത്താവാണ്. അങ്ങനെ അതുമായി ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട കുടുംബ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. എന്നാൽ മഹാനവറുകളെക്കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ള മഹത്വങ്ങൾ അതാണ് നാം പഠിക്കേണ്ടത്. പലപ്പോഴും മഹാനവറുകളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ള വചനങ്ങൾ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന, അതായത് നാളെ മഹ്ശറയിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിക്കുകയാണ്.
നാളെ മഹ്ശറിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹുവിൻ്റെ അർഷിൻ്റെ വലതുഭാഗത്തായി നിർത്തപ്പെടും. സ്വർഗീയമായ പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിൽക്കുന്നത്. അതുപോലെ മറ്റുള്ള എല്ലാ പ്രവാചകന്മാരും അതേ പച്ച വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട്, സ്വർഗീയ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അണിനിരക്കും. അവിടേക്ക് മഹാനായ അലിയുൻ കറമല്ലാഹു വജ്ഹ മഹാനവറുകളെ വിളി വിളിക്കപ്പെടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമ്മത്തിനെയാണ് ആദ്യമായി വിളിക്കപ്പെടുന്നത്. അതിൽ തന്നെ അലിയുൻ കറമല്ലാഹു വജ്ഹ മഹാനവറുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അലിയേ, ഞാനും നീയുമായുള്ള ഖറാബത്ത്, കുടുംബ ബന്ധത്തിന്റെ പേരിൽ നിന്നെയാണ് ആദ്യം വിളിക്കപ്പെടുക, നിങ്ങളെയാണ് ആദ്യം വിളിക്കപ്പെടുക. എന്നിട്ട് നിങ്ങളെ എൻ്റെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ഇടയിലായി നിർത്തപ്പെടും. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ എൻ്റെ ലിവാ ലിവാഉൽ ഹംദിനെ നൽകപ്പെടും. ലിവാഉൽ ഹംദ് ആയിരം വർഷമാണ് അതിൻ്റെ ദൂരം, അത്രയ്ക്ക് നീളമുള്ളതാണ്. അതിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ഒരു വരി, രണ്ടാമത്തെ വരിയിൽ അൽഹംദുലില്ലാഹി റബ്ബുൽ ആലമീൻ എന്നും, മൂന്നാമത് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് മൂന്നാമതൊരു വരിയും രേഖപ്പെടുത്തിയിട്ടുണ്ടാവും, ഉല്ലേഖനം ചെയ്തിട്ടുണ്ടാവും. അതും അതേപോലെ ആയിരം വർഷത്തെ നീളമുള്ള എഴുത്തുകളാണ്. ഈ ലിവാഉൽ ഹംദുമായിട്ട് താങ്കൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അതുപോലെ മറ്റെല്ലാ പടപ്പുകളുടെയും ഇടയിലൂടെ അങ്ങ് നടക്കും, നിങ്ങൾ നടക്കും. ഈ ലിവാഉൽ ഹംദിന്റെ തണലിൽ അവരൊക്കെ നിൽക്കും. താങ്കൾ ലിവാഉൽ ഹംദും പിടിച്ചുകൊണ്ട് പോകുമ്പോൾ താങ്കളുടെ വലത്തും ഇടത്തുമായി താങ്കളുടെ മക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ഉണ്ടാകും. ഇങ്ങനെ മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹ്ശറയിലെ അവസ്ഥകൾ വിവരിക്കുകയാണ്. താങ്കൾ എൻ്റെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ഇടയിലായി നിൽക്കുമ്പോൾ അവിടെ നിന്നൊരു വിളിച്ചു പറയലുണ്ടാവും, നഅമൽ അബു അബൂക ഇബ്രാഹിം, നഅമൽ അഹു അഹൂക അലി. നബിയെ, ഏറ്റവും നല്ല പിതാവ് അങ്ങയുടെ പിതാവ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ഏറ്റവും നല്ല സഹോദരൻ അങ്ങയുടെ സഹോദരനായ അലിയുൻ കറമല്ലാഹു വജ്ഹ മഹാനവറുകളാണ് എന്നുള്ളൊരു പ്രഖ്യാപനം, ഒരു വിളംബരം അവിടെ ഉണ്ടാകും അലിയെ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഒരു സ്വഹാബി ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ഈ അലിയാർ തങ്ങൾക്ക് എങ്ങനെയാണ് ലിവാഉൽ ഹംദ്, ഇത്രയും വലിയ ലിവാഉൽ ഹംദ് ചുമന്നുകൊണ്ട് പോകാനുള്ള ആരോഗ്യം ലഭിക്കുന്നത്, അതിന് കഴിയുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വകൈഫ ലാ യസ്തതിഉ ദാലിക, അതിന് എങ്ങനെ കഴിയാതിരിക്കും അലിയന്? കാര്യം സബ്റൻ കസബ്രി ഹുസ്നൻ കഹുസ്നി ഖുവതൻ കഖുവതി ജിബ്രീൽ അലൈഹിസ്സലാം.
സുബ്റൻ കസബ്രി, എൻ്റെ ക്ഷമ പോലുള്ള ക്ഷമയല്ലേ അലിയിന് നൽകപ്പെട്ടിട്ടുള്ളത്. വഹുസ്നൻ കഹുസ്നി, എൻ്റെ ഭംഗി പോലത്തെ, എൻ്റെ സൗന്ദര്യം പോലത്തെ സൗന്ദര്യമല്ലേ അലിയിനുള്ളത്. വഖുവ്വതൻ കഖുവ്വത്തി ജിബ്രീൽ, ജിബ്രീലിന്റെ ശക്തിയല്ലേ, കരുത്തല്ലേ അലിയാർ തങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. പിന്നെ എങ്ങനെ അതിന് സാധിക്കാതിരിക്കുമെന്നാണ് മഹാനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു മറുപടി പറഞ്ഞത്. ഖൈബർ യുദ്ധത്തിൽ മുറഹബിനെ നേരിടാൻ വേണ്ടിയിട്ട് മഹാനായ അലിയും കറമല്ലാഹു വജ്ഹ രംഗത്തിറങ്ങുമ്പോൾ മഹാനവറുകളുടെ പരിച തകർന്നു പോയിട്ട് അവസാനം മുറഹബിന്റെ വെട്ട് തകർ തടുക്കാൻ കഴിയാത്ത സന്ദർഭത്തിൽ മഹാനവറുകൾ അതിന് പകരം ഉപയോഗിച്ചത് ഖൈബർ കോട്ടയുടെ പത്ത് എൺപതോളം ആളുകൾ പിടിച്ചാൽ പൊങ്ങാത്ത വലിയ ഗേറ്റിനെ മഹാനവറുകൾ ഒരു കൈകൊണ്ട് ഊരിയെടുത്തിട്ട് നിമിഷാർദ്ധം കൊണ്ട് മുറഹബിന്റെ വെട്ട് തടുത്ത ചരിത്രം നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. മഹാനവറുകൾ ഖുവ്വത്ത് ജിബ്രീലിന്റെ ഖുവ്വത്താണെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ മഹാനവറുകളെ കുറിച്ച് പറയുന്ന ഒരുപാട് വചനങ്ങൾ ഗ്രന്ഥങ്ങൾ നമുക്ക് വായിക്കാനാകും ഇൻഷാ അള്ളാഹ്. തുടർന്നുള്ള സമയങ്ങൾ നമുക്കത് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.